എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പഴുത്തുപോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെ. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാൻ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നൊരു സമയത്ത് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരം തന്നെ. അധികം മെനക്കേടൊന്നുമില്ല, ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. പഴുത്തുപോയ പഴമൊക്കെ കളയാതെ ഈ ഒരു രീതി തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാനുള്ള ഒരു പലഹാരം ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നേന്ത്രപ്പഴമാണ് ആവശ്യം. തൊലി കറുത്തു പോയിട്ടുള്ള പഴമാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു 3 നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഇനി ഈ പഴം അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ചെറിയ പീസുകളായിട്ട് നുറുക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാം തന്നെ നമുക്ക് ഒരുപോലെ അരഞ്ഞ് കിട്ടും. ഒട്ടും തന്നെ പീസുകളില്ലാത്ത രീതിയിൽ അരച്ചെടുക്കണം. 3 നേന്ത്രപ്പഴവും ചെറിയ പീസുകളായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കേണ്ടതാണ്. നമ്മൾ ചെറിയൊരളവിലാണ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഴമൊക്കെ കുറച്ചും കൂടെ കൂടുതൽ അളവിൽ എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ ചേർക്കുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയെടുത്താൽ മാത്രം മതി. ഇനി വെള്ളമോ അങ്ങനെയൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. പഴമെല്ലാം ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കാനും പാടില്ല. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്നാക്സിനൊരു ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 3/4 ടീസ്പൂണോളം ഏലക്ക പൊടിയും 1 ടീസ്പൂൺ അളവിൽ ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഗീ ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇവയെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ഗീയൊക്കെ അതിലോട്ടൊന്ന് മിക്സായി കിട്ടത്തക്ക രീതിയിൽ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നേന്ത്രപ്പഴം മാത്രമല്ല, പഴം വെച്ചിട്ടും നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പഴുത്തു പോയിട്ടുള്ള പഴവും നേന്ത്രപ്പഴവും ഒക്കെ ഉണ്ടെങ്കിൽ സാധാരണ നമ്മൾ കളയുകയല്ലേ പതിവ്. എന്നാൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് 2-3 ദിവസമൊക്കെ പുറത്ത് വെച്ച് ഈ ഒരു പലഹാരം തയ്യാറാക്കിയാൽ ഉപയോഗിക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂണ് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പലഹാരം തയ്യാറാക്കുമ്പോൾ കാണാനൊരു ഭംഗി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും നമ്മൾ എള്ളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൈദയും ഗോതമ്പ് പൊടിയും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് ആ ഒരു രീതിയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തുക. ഇനി ഈ സ്നാക്സ് ഒന്ന് മൊരിഞ്ഞ് ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം വറുത്തിട്ടുള്ള അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടിയപ്പമൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ ഇത് കുഴച്ചെടുക്കണം. സ്പൂൺ കൊണ്ടെല്ലാം മിക്സ് ചെയ്ത ശേഷം കൈകൊണ്ട് കുഴച്ചൊന്ന് മയപ്പെടുത്തിയെടുക്കണം. നല്ല രീതിയിൽ തന്നെ കുഴച്ച് മയപ്പെടുത്തിയെടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതൊന്ന് കുഴച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ ഒരു ടൈം മാത്രമേ നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് പഴത്തിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കത്തുമില്ല.
ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ലേശം ഗീ ഇതിൻ്റെ മുകളിലോട്ട് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മുകൾവശം അങ്ങനെ ഡ്രൈ ആയി പോകാതിരിക്കാൻ. എന്നിട്ട് നമുക്കൊരു മണിക്കൂർ ഇതൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ അടച്ച് മാറ്റി വെച്ചിരുന്നു. ഇപ്പം നല്ലതുപോലെ കുറച്ചും കൂടെ ബാറ്റർ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ മീഡിയം വലുപ്പമുള്ള ബോൾസുകളായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്. ലേശം പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി പോലെ അത്രയും തിന്നായിട്ടല്ല പരത്തിയെടുക്കുന്നത്, ഒരു ഇച്ചിരി കട്ടിക്ക് തന്നെ പരത്തിയെടുക്കുക. അതുപോലെ തന്നെ പൊടി തൂക്കി കൊടുക്കുമ്പോൾ ഒത്തിരി അധികം പൊടി അങ്ങനെ തൂക്കി കൊടുക്കുകയും വേണ്ട. ഞാനിപ്പോൾ ഇച്ചിരി കട്ടിക്കാണ് പരത്തിയെടുത്തേക്കുന്നത്, കണ്ടോ. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് സൈഡ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്ത പീസസ് പിന്നീട് കുഴച്ച് വീണ്ടും നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. നമ്മളിവിടെ നേന്ത്രപ്പഴവും മൈദയും കൂടെ ചേർത്തിട്ടുള്ള ഒരു സ്റ്റിക്ക് സ്നാക്സാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യുന്ന സമയത്ത് കത്തിയിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ലേശം പൊടിയൊന്ന് കത്തിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ലേശം പൊടി തടവി ഒരു പാത്രത്തിലോട്ട് വേണം ഈ കട്ട് ചെയ്ത ഈ സ്റ്റിക്ക് പീസസ് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവുകളെല്ലാം ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒരു സ്റ്റിക്കായിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവർക്ക് പിടിച്ച് കഴിക്കാനായിട്ട് വളരെ tasty ആണ്. നമ്മളതുപോലെ അരിപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇത് പുറവശം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും, ഉൾവശം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് തയ്യാറാക്കി കൊടുക്കുക. ഇത്രയും വലിപ്പം നിങ്ങളുടെ സ്നാക്സിന് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് നെടുകെ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് ചെറിയ സ്റ്റിക്കുകളായിട്ട് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. കണ്ടോ, ഇത്രയും ഒരു തിക്നെസ് വേണം ഓരോ സ്റ്റിക്കുകൾക്കും, എന്നാലേ അത് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങ് ഒത്തിരി അങ്ങ് തിന്നായിട്ട് അതുകൊണ്ട് പരത്തിയെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനിയും ചൂടായ ഓയിലിലോട്ട് കട്ട് ചെയ്ത പീസുകൾ ഇട്ട് കൊടുക്കുക. പരന്നൊരു പാത്രമാണെങ്കിൽ നമുക്ക് കുറേയധികം പലഹാരം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കാൻ. പഴമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മൊരിഞ്ഞു വരും. നമ്മളിച്ചിരി തിക്കായിട്ടാണല്ലോ കട്ട് ചെയ്തേക്കുന്നത്, അപ്പോൾ അതിന് ഉൾവശമൊക്കെ വെന്ത് കിട്ടണം. ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൊരിച്ചെടുക്കാം. ഈ ഒരു പലഹാരത്തിലോട്ട് ഞാൻ പിന്നീട് മധുരമൊന്നും ചേർത്ത് കൊടുത്തില്ല. പഴത്തിന് നല്ല മധുരമായതുകൊണ്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങൾ പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ ഒക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് വേണം പഞ്ചസാരയുടെ അളവ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഒരു സൈഡ് ഏകദേശം ആയപ്പോഴത്തേ ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൊരിച്ചെടുക്കാം. പഴുത്തുപോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ പഴം കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തതെന്ന് പോലും പറയത്തില്ല. അത്രയ്ക്ക് tasty ആയിട്ടുള്ള ഒരു സ്റ്റിക്ക് റെസിപ്പിയാണിത്.
ഇവിടെ ഞാൻ മൈദയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും മൈദയും കൂടെ ഇടകലർത്തി അങ്ങനെ വേണമെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരു 2 പഴമുണ്ടെങ്കിൽ തന്നെ കുട്ടികൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളൊരു പലഹാരം നമുക്ക് ഈ ഒരു റെസിപ്പി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ മൊരിഞ്ഞു വന്നപ്പോഴത്തേ ഞാൻ എടുത്തു മാറ്റുകയാണ്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള പീസുകൾ നമ്മൾ വറുത്തെടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ tasty ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ, ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാൽ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള പലഹാരം തയ്യാറാക്കിയെടുക്കും. പുറമശം നല്ല ക്രിസ്പിയാണ്. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഒട്ടും തന്നെ എണ്ണ പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് സ്റ്റോർ ചെയ്ത് നമുക്ക് 2-3 ദിവസം വെക്കാനും പറ്റും. പാത്രത്തിലോട്ട് ഇങ്ങനെ ഇടുമ്പോൾ നല്ല കിലുകിലാന്നുള്ള സൗണ്ടാണ് വരുന്നത്. അത്രയ്ക്ക് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. കുട്ടികൾക്ക് ഇതുപോലെ സ്റ്റിക്കായിട്ട് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കിങ്ങനെ കടിച്ച് കഴിക്കാനാണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ tasty ആയിട്ടുള്ള ബനാന സ്റ്റിക്ക് റെസിപ്പി ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇങ്ങനെ തയ്യാറാക്കിയ ഒരു ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ 2-3 ദിവസം നമുക്ക് ക്രിസ്പി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. കൂട്ടുകാർ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.